ഗസയിൽ ഇസ്രായേൽ ഉഴുതുമറിക്കുമ്പോഴും മാരകമായ ആക്രമണങ്ങൾ നടത്തി നിരപരാധികളെ കൊല്ലുമ്പോഴും ഇസ്രായേലിന് തിരിച്ചടി ഹമാസിൽ നിന്ന് കിട്ടുന്ന കാര്യത്തിൽ ഒരു കുറവുമില്ല എന്നുള്ളതാണ് അവിടെ നിന്നുള്ള വാർത്തകൾ വരുന്നത്. ഹമാസ് അമ്പൂഷ് ആക്രമണത്തിലൂടെയും ഒളിഞ്ഞിരുന്ന് ഗൊറില്ല യുദ്ധങ്ങളിലൂടെയും IDFൻ്റെ നിരവധി സൈനികരെയാണ് ഓരോ ദിവസവും വധിക്കുന്നത്. അതിൽ കമാൻഡർമാരുണ്ട്, പ്രമുഖരായിട്ടുള്ള ആളുകളുണ്ട്, വലിയ വലിയ സൈനിക മേധാവികളുണ്ട്. ഗസയിൽ ഓപ്പറേഷന് നിൽക്കുന്ന നടത്തുന്ന ആർക്കും, ഏത് IDF സൈനികനെയും റാങ്ക് നോക്കാതെ എപ്പോൾ വേണമെങ്കിലും മരണം കൊണ്ടുപോകാം. കാരണം ഹമാസിൻ്റെ ഈ ടാങ്ക് വേധ ഗ്രനേഡുകളും സ്പിന്നർ ഗ്രനേഡുകളും ഒക്കെ ആയിട്ട് ഹമാസ് കാത്തിരിക്കുകയാണ് IDFൻ്റെ തലകളുടെ തല എടുക്കാൻ. അങ്ങനെ വലിയ തരത്തിലുള്ള ഒരു ഗൊറില്ല പോരാട്ടം IDF ഇപ്പോഴും നേരിടുകയാണ് ഹമാസിൽ നിന്ന്. ഹമാസിൻ്റെ ശക്തിയിൽ അവർക്ക് ഭയമുണ്ട്. കാരണം മുൻ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് പറഞ്ഞിരുന്നു, ഗസയിലിനൊന്നും നേടാനില്ല, ബന്ദികൾ എവിടെയുണ്ടെന്ന് ഹമാസിന് പോലും അറിയാത്ത അവസ്ഥ. ഈ സാഹചര്യത്തിൽ ഗസയിൽ കൊണ്ടുപോയി ഇത്തരത്തിൽ സൈനികരെ നിർത്തിക്കൊല്ലരുതെന്ന് നെതന്യാഹു പുറത്താക്കിയ പ്രതിരോധ മന്ത്രി തുറന്നു പറഞ്ഞപ്പോൾ നെതന്യാഹുവിന് നാണക്കേടായി. നെതന്യാഹു അയാളെ പുറത്ത് ആക്കിക്കൊണ്ട് മറ്റൊരു ആളെ, നെതന്യാഹു പറയുന്നത് കേൾക്കുന്ന ആളെ പ്രതിരോധ മന്ത്രിയാക്കി വെച്ചിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഗസയിൽ ഇസ്രായേലി സൈനികർ തുടരേണ്ടത് നെതന്യാഹുവിൻ്റെ മാത്രം ആവശ്യമാണ്. കാരണം യുദ്ധം നിർത്തിയാൽ നെതന്യാഹുവിനോട് ഇറങ്ങാൻ ജനം പറയും എന്നുള്ളത് കൊണ്ട് നെതന്യാഹു യുദ്ധം നിർത്താതെ മുന്നോട്ട് കൊണ്ടുപോകുന്നു. പക്ഷേ IDFൻ്റെ സൈനികരെ ഹമാസ് ഓരോ ദിവസവും വധിക്കുകയാണ്. വലിയ കമാൻഡർമാരടക്കം IDFന് നഷ്ടപ്പെടുന്നതും ഈ എവിടെ നിന്നാണ് ഈ ആക്രമണം വരുന്നതെന്ന് അറിയാൻ IDFന് കഴിയാത്ത ഇടങ്ങളിൽ നിന്നാണ്, സാഹചര്യങ്ങളിൽ നിന്നാണ്. കൃത്യമായ ആക്രമണം IDFനെതിരെ അവിടുത്തെ ഗസയിലെ മുഴുവൻ സ്ഥലങ്ങളും കൃത്യമായി അറിയാവുന്ന ഹമാസിന് ഇപ്പോഴും കഴിയുന്നു. ഹമാസിനെ പരിപൂർണമായി നിർവീര്യമാക്കാൻ ഒരു വർഷത്തിലേറെ കഴിഞ്ഞിട്ടും കഴിഞ്ഞില്ല എന്ന് പറയുമ്പോൾ ഇസ്രായേലിൻ്റെ അവസ്ഥ എന്താണ്? അതിനേക്കാൾ വലിയ ഉദാഹരണം, ഈ ബന്ദികൾ എവിടെയുണ്ട്? കൃത്യമായ യുദ്ധതന്ത്രം ഇസ്രായേലിനെതിരെ പയറ്റുന്നു. ഇസ്രായേൽ അതിൽ വീണുപോകുന്നു. നിരപരാധികളായ ആളുകളെ വധിച്ചു എന്നല്ലാതെ ഇസ്രായേലിന് യുദ്ധലക്ഷ്യങ്ങളിൽ ഒന്നുപോലും സാധിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇപ്പോഴും ഗസയിൽ എവിടെ വെച്ചും ഇസ്രായേലിൻ്റെ സൈനികർ മരണപ്പെടാം. ഹമാസിൻ്റെ അജ്ഞാതമായ തോക്കുകൾ അല്ലെങ്കിൽ ഗ്രനേഡുകൾ അവരെ കാത്ത് നിൽക്കുകയാണ്. അത് കണ്ടെത്താൻ IDFന് കഴിയുന്നില്ല. ഇസ്രായേൽ ഗസയിൽ തോറ്റു തുന്നം പാടുകയാണെന്നുള്ളതാണ് അവിടെ നിന്നുള്ള റിപ്പോർട്ടുകൾ.